കാറ്റത്തെ കിളിക്കൂട് ഇന്നത്തെ എപ്പിസോഡിൽ സുധീഷ് നല്ല രീതിയിൽ തോമസ് ഏട്ടനോട് റിക്വസ്റ്റ് ചെയ്ത് പറയുന്നുണ്ട്, എനിക്കങ്ങനെ ജോലി വേണം, എനിക്കിത് കിട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ തോമസ് ഏട്ടൻ ചോദിക്കുന്നുണ്ട്, ആ പെണ്ണിന്റെ വീട്ടുകാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോയെന്ന്. അപ്പം സുധീഷ് പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല, പിന്നെ നിധിയെ നല്ല രീതിയിൽ നോക്കണമെന്നൊക്കെ തോമസ് ഏട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, അവളെ പൊന്നുപോലെ ഞാൻ നോക്കും, എനിക്ക് നല്ല, അതുകൊണ്ട് അവളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണമെന്നൊക്കെയാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് തോമസ് ഏട്ടന്റെ മനസ്സലിയാണ് കേട്ടോ. എന്നിട്ട് സുധീഷ് ഞാൻ തിങ്കളാഴ്ച വരാം ജോലിക്കെന്ന് പറഞ്ഞിട്ട് സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം നിധിയും നികേഷും കൂടെ മാർക്കറ്റിൽ പോകാനായിട്ട് നടന്നു വരികയാണ്. ആ സമയത്ത് തന്നെ നിധി ചോദിക്കുന്നുണ്ട്, ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താ പ്ലാനെന്ന്. അപ്പം നികേഷ് പറയുന്നുണ്ട് എന്തെങ്കിലും ജോലിയൊക്കെ നോക്കണമെന്ന്. ഫോറിനിൽ പോയിട്ട് എന്തെങ്കിലും കോഴ്സ് ചെയ്യാനാണല്ലോ സുധീഷ് പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ നികേഷ് പറയുന്നുണ്ട്, അത് ശരി, തള്ളി മറിച്ച കൂട്ടത്തിൽ എന്നെയും വിട്ടില്ല അല്ലേ, ഏട്ടത്തിക്ക് വട്ടുണ്ടോ, നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം കണ്ടിട്ട് ഫോറിനിൽ പോയി പഠിക്കാനുള്ള ഇതുണ്ടെന്ന് തോന്നുന്നുണ്ടോ, ഇത് തന്നെ സുഭാഷ് ചേട്ടനും ഹരീഷ് ചേട്ടനും തരുന്ന കാശ് കൊണ്ട് നടക്കുന്നത്. നിധി ചോദിക്കുന്നുണ്ട് സുധീഷ് ഒന്നും തരില്ലേന്ന്. അപ്പം നികേഷ് പറയുന്നുണ്ട്, ആ നല്ല കാര്യമായി. പിന്നെ നിധി ചോദിക്കുന്നുണ്ട് ഹരീഷ് എന്താ ചെയ്യുന്നതെന്ന്. എന്നിട്ട് നികേഷ് പറയുന്നുണ്ട്, നമുക്ക് ആ കള്ളവും കൂടെ പൊളിക്കാന്ന് പറഞ്ഞ് നിധിയെ ഹരീഷിന്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോവാണ്. ദാ നിൽക്കുന്നു ഏട്ടത്തി, വലിയ മെക്കാനിക്കൽ ഷോപ്പിന്റെ ഓണറായ ഞങ്ങളുടെ പാവ ഹരീഷ് ചേട്ടൻ. ഞങ്ങൾ പറയാറ് വണ്ടിപ്പണിന്നാട്ടോ. ചേട്ടൻ വലിയ മെക്കാനിക്കൽ സ്പാ പാർട്ട്ണർഷിപ്പിൽ നടത്താമെന്ന് പറഞ്ഞ സുധീഷ് ചേട്ടൻ തള്ളി വെച്ചേക്കുന്നത്. അപ്പം ഞാനത് നേരി കാണിക്കാൻ വന്നയാ. അപ്പോൾ അവിടെയുള്ള ചന്തു പറയുന്നുണ്ട്, പക്ഷേ ഒരു കാര്യമുണ്ട് ഏട്ടാ, ഇതിന് മുതലാളി വരുന്നത് വല്ലപ്പോഴും മാത്രമാണ്. തുറക്കുന്നതും അടയ്ക്കുന്നതും ഇതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഹരീഷ് ചേട്ടൻ തന്നെയാണ് കേട്ടോ. ആ നിലയ്ക്ക് വർക്കിംഗ് പാർട്ട്ണർ ആണെന്ന് തന്നെ പറയാം. അപ്പോൾ ഹരീഷ് പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടുത്തെ പണിക്കാരാ. അതിനുശേഷം നിധിക്കും നികേഷിനും ജ്യൂസൊക്കെ വാങ്ങിക്കാൻ ഹരീഷ് പറഞ്ഞു വിടുന്നുണ്ട്. നിധിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടൊക്കെ എടുക്കുന്ന കണ്ടിട്ട് ഹരീഷ് ഫാനൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നിധി ചോദിക്കുന്നുണ്ട്, എത്ര കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്? ഞാൻ പ്ലസ് ടു തോറ്റപ്പോൾ ഇവിടെ വന്നതാ. അന്ന് ഒരു പീറ്റർ ആശാൻ ഉണ്ടായിരുന്നു, പുള്ളി കൂട്ടിക്കൊണ്ടു വന്നതാ. പീറ്റർ ആശാൻ മരിച്ചപ്പോൾ കടയുടെ ചുമതല മൊത്തം എനിക്കായി. അതിനുശേഷം നിധി വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ സുധീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് നികേഷിന്റെ അടുത്ത പ്ലാൻ എന്താണെന്നൊക്കെ. അപ്പോൾ സുധീഷിന് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അത് കള്ളം പറഞ്ഞാൽ ഓർമ്മ കിട്ടത്തില്ല, സത്യം പറഞ്ഞാലല്ലേ ഓർമ്മയിൽ കാണുമെന്ന്. അനിയൻ മെക്കാനിക്കലാണ്, ചേട്ടൻ മേസ്തിരിയാണെന്നൊക്കെ പറയുന്നതിൽ ഇയാൾക്ക് എന്താ പ്രശ്നം, ഇപ്പോഴല്ലേ ഞാൻ ഓരോന്നൊക്കെ അറിയുന്നത്. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, അത് ഇയാൾ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഇയാൾ എന്റെ വീട്ടിൽ ഇവിടെ വന്നിരിക്കുമെന്നൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അന്നേ ഇങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു. ഒരിക്കലും ഇനി കാണാൻ സാധ്യതയില്ലാത്ത ആളാണെന്ന് കരുതിയ അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇയാൾ പോലും എന്റെ അടുത്ത് സംസാരിക്കത്തില്ലായിരുന്നു. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, ഞാൻ സംസാരിച്ചില്ലെങ്കിൽ തനിക്കെന്താ? എനിക്കൊന്നുമില്ല, എനിക്കെന്താ നഷ്ടം? നഷ്ടം ഇയാൾക്ക് തന്നെയാണ്. ആ കങ്കാരുണ്യം കെട്ടി ഓസ്ട്രേലിയയിലേക്ക് പോകേണ്ടി വന്നേനെ. ആ കങ്കാരുണ്യം കെട്ടി ജീവിതം തൊലിഞ്ഞു പോയേനെ. അന്ന് എന്നോട് സംസാരിച്ചോണ്ടാ ഇയാളിപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഞാൻ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനാണെന്ന് ഇയാൾക്ക് തോന്നിച്ചതും ആ നുണകൾ കൊണ്ട്. ആ നുണ നല്ലതാ, അതുകൊണ്ടാണ് ഇയാളിവിടെ വന്നത്, ജോലിയൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയതും. ആ നുണകൾ എനിക്കിപ്പോൾ ദോഷം ചെയ്തെങ്കിലും ഇയാൾക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ. അപ്പം നിധി ചോദിക്കുന്നുണ്ട്, എനിക്ക് നല്ലത് വരാനാണോ ഇയാളപ്പം അത്രയും നുണകൾ പറഞ്ഞേക്കുന്നത്? അപ്പം സുധീഷ് പറയാണ്, ചില നല്ല കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുറച്ച് നുണകളൊക്കെ പറയുന്നത് നല്ലതാ. ഇത് കേട്ടിട്ട് നിധിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം. അതിനുശേഷം ഭാസ്കരൻ അങ്ങോട്ട് വരികയാണ്. ഭാസ്കരനാണെങ്കിൽ ഭിത്തിയിലൊക്കെ നോക്കുന്നുണ്ട്, ആണിയൊക്കെ അടിക്കാൻ നോക്കുന്നുണ്ട്.
ആ സമയത്ത് എല്ലാവരും വരുന്നുണ്ട്, ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഇതേ സമയത്ത് നിധിയുടെയും സുധീഷിൻ്റെയും കല്യാണ ഫോട്ടോ എടുത്തിട്ട് ഭാസ്കരൻ ഭിത്തിയിൽ ആണിയടിച്ച് വെക്കുകയാണ്. ഇത് കണ്ടിട്ട് സുധീഷും നികേഷും ഒക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇത് കണ്ട് നിധി വല്ലാതെ ടെൻഷൻ ആവുന്നുണ്ട്. സുഭാഷ് ഭാസ്കരൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്ത് പണിയാ കാണിച്ചേ, ഈ ഫോട്ടോയും ആൽബവും ഒന്നും വേണ്ടെന്ന് ഞാൻ ആ ഫോട്ടോഗ്രാഫറോട് പറഞ്ഞതല്ലേ, വേണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു, അതതേ ഇവിടെ ഇരിക്കുന്നതെന്ന് ഭാസ്കരൻ പറയുന്നു.
അപ്പോൾ ഹരി
ഹരീഷ് ചോദിക്കുന്നുണ്ട്, എന്താ ആൽബം വേണ്ടെന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, അത് ഭയങ്കര ചിലവല്ലേ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പം ഭാസ്കരൻ പറയുന്നുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ പൈസയെന്ന്. ഇത് കണ്ടിട്ട് നിധി വിഷമിച്ച് അകത്തോട്ട് പോവാണ്. സുധീഷൻ ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഹാപ്പി ആവുകയാണ്. അപ്പം നികേഷ് പറയുന്നുണ്ട്, അച്ഛനിത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന്. അപ്പം ഹരീഷ് പറയുകയാണ്, അത് ചെയ്തതാണോ ചെയ്യിപ്പിച്ചതാണോ എന്ന് ആർക്കറിയാം.
അതിന്
അതിനുശേഷം നിധി സുഭാഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ പേടിച്ച പോലെ സുഭാഷ് ചേട്ടാ കാര്യങ്ങളൊക്കെ പോകുന്നത്, ഇവിടെ തുടർന്ന് എല്ലാവരും ചതിക്കുന്ന പോലെ ആയിപ്പോവും, ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനാണ് ഞാൻ പോവാന്ന് പറഞ്ഞത്.
ഇനി
അപ്പം ഹരീഷ് ചോദിക്കുന്നുണ്ട്, സുഭാഷ് ചേട്ടൻ എന്തിനാ ടെൻഷനായത്, സുധീഷ് ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞതല്ലേ, പിന്നെ ആ ഫോട്ടോ അവിടെ തൂക്കിയ എന്താ പ്രശ്നം, സുഭാഷ് ചേട്ടൻ മുൻകൈ എടുത്ത് നടത്തിയ കല്യാണമല്ലേ ഇത്, എത്ര കാശ് ചിലവായി, എന്നിട്ടിപ്പോൾ ആൽബം മാത്രം സുഭാഷ് ചേട്ടൻ അനാവശ്യ ചിലവായോ? എനിക്ക് മനസ്സിലാവുന്നില്ല സുഭാഷ് ചേട്ടൻ എന്ത് മാറ്റമാണ് ഉണ്ടായെന്ന്. സുഭാഷ് ചേട്ടനൊക്കെ ഞങ്ങളുടെ മനസ്സിൽ എന്ത് വലിയ സ്ഥാനമാണ് ഉള്ളതെന്നറിയാമോ? ഒരു ഫോട്ടോ തൂക്കുന്നതിൽ പോലും സുഭാഷ് ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നെങ്കിൽ നാളെ ഈ വീട്ടിൽ എന്തൊക്കെ നടക്കാനിരിക്കുന്നു? ഇത് ശരിയല്ല സുഭാഷ് ചേട്ടാ, ഒരിക്കലും ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. എന്നിട്ട് ഹരീഷ് അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ കണ്ടിട്ട് സുഭാഷിന് ഒരുപാട് വിഷമാവുന്നുണ്ട്. സുഭാഷിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അതിനുശേഷം സുനന്ദ അമ്മയാണ് കാണിക്കുന്നത്. സുനന്ദയുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വരുവാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മൂന്ന് വർഷത്തിന് ശേഷമാണ് വരുന്നത്, നിന്റെ കല്യാണത്തിനുള്ള കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ രാവും പകലും കഷ്ടപ്പെടാറുള്ളതെന്ന് പറയാറ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അച്ഛനോട് പോകണ്ടെന്ന് പറയും. കയ്യിലുള്ളത് മുഴുവനും എടുത്ത് കല്യാണം നടത്തിയാൽ പിന്നെ ജീവിക്കാൻ എന്ത് ചെയ്യും?
അപ്പം.
സുനന്ദ പറയുന്നുണ്ട്, ഇത്തവണ അച്ഛൻ ഞെട്ടിച്ച് കളഞ്ഞല്ലോ, സാധാരണ ആറ് മാസം മുൻപേ പറയാറുള്ളതാ, ഇതിപ്പോൾ ഇന്നലെ വിളിച്ചു പറഞ്ഞു ഇന്ന് വരുന്നെന്ന്, എന്നോട് പോലും ടിക്കറ്റ് എടുത്തിട്ടാ പറഞ്ഞത് എന്ന് സുനന്ദയുടെ അമ്മ പറയും. എന്തോ അത്യാവശ്യ കാര്യത്തിനാണെന്ന്, വരുമ്പോൾ നീ തന്നെ നേരിട്ട് ചോദിച്ചോ. അതിനുശേഷം സുനന്ദയുടെ അച്ഛൻ വരുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.